പണ്ടൊരു ഇമാമ പറഞ്ഞിട്ടുണ്ട് എന്റെ ഉമ്മ മരിക്കണേന്റെ മുമ്പ് മരിക്കാനും എനിക്ക് പേടിയാണ് എൻറെ ഉമ്മ മരിച്ചതിന്റെ ശേഷം ജീവിക്കാനും എനിക്ക് പേടിയാണ് ഒന്ന് ശരിക്കും ആലോചിച്ച് നോക്കി നിങ്ങള് ഈ വാക്ക് ഉമ്മ മരിക്കണേന്റെ മുമ്പ് മരിക്കാൻ പേടി എന്താ ഉമ്മാനെ നോക്കാൻ പിന്നെ ആരാ ഉണ്ടാവുക ഉമ്മാനെ ശുശ്രൂഷിച്ചിട്ട് എനിക്ക് കൂലി വാങ്ങാൻ കഴിയൂലോ ഉമ്മ മരിക്കണേന്റെ മുമ്പ് ഞാൻ മരിച്ചാൽ ഉമ്മ മരിച്ചതിന്റെ ശേഷം ജീവിക്കാനുള്ള പേടി എന്തുകൊണ്ടാണ് എങ്ങനെ പിന്നെ ജീവിക്കുക എങ്ങനെ പേരേക്ക് കരിച്ചല്ല എത്ര വർഷമായിട്ട് ഉമ്മ മരിച്ച മക്കൾ ഈ സദസ്സരുണ്ടെങ്കിലും ഒരു നിമിഷം ആലോചിക്കും ഓരോ ഉമ്മാൻ്റെ ആണ്ട് വരുമ്പോഴും ഉമ്മയില്ലാത്ത വീട് അല്ലേ ഉമ്മയില്ലാത്ത വീട് ആദ്യത്തെ ഉമ്മ മരിച്ച മൂന്ന് ദിവസമൊക്കെ വീട്ടിലെ ആളും ബഹളമാണ് എല്ലാരും ആണ്ട് പിരിഞ്ഞു പോയിട്ട് തേസീയത്തിന്റെ ദിവസമൊക്കെ കഴിഞ്ഞിട്ടുണ്ടല്ലോ ഒറ്റവരും ഉടയവരൊക്കെ അവനാന്റെ കുടിക്ക് അന്ത പക്കം മീന്തപ്പക്കാണ്ട് പോയൻ്റെ ശേഷം ഉണ്ടല്ലോ പെരേലുണ്ട് നിറഞ്ഞു കിടക്കണ ഒരു ശൂന്യത ഒരു മുറിക്ക് ചെല്ലാൻ പയ്യാ അവിടെ അവിടെമ്മാന്റെ പർദ്ദ ഇവിടെ അമ്മ ഷാള് ഇവിടെ ഉമ്മ വെച്ച കഞ്ഞിപ്പാത്രം അടുക്കളയിൽ നിന്ന് എങ്ങനെ കഞ്ഞിടിക്ക നമ്മള് ചിന്തിക്കണം ഉമ്മ മരിച്ചതിന്റെ ശേഷം ജീവിക്കാൻ പേടി അതുകൊണ്ടാണ് ഒരു മഹാനായി മാമ പറഞ്ഞത് ബാപ്പ മരിച്ചു ബാപ്പ മരിച്ചപ്പോ ബാപ്പാന്റെ സ്വത്തൊക്കെ ഓരിയക്ക മക്കള് സിബ്ലിങ്സ് അഞ്ചന്മാരുണ്ട് ഏട്ടന്മാരുണ്ട് പെങ്ങന്മാരുണ്ട് എല്ലാരും ബാപ്പാന്റെ സ്വത്തും പറമ്പൊക്കെ ഓരിച്ച് കൊണ്ടുപോവാ ആ കൊണ്ടോണ്ടതിടയില് ഈ മഹാനായ മനുഷ്യൻ പറഞ്ഞു നിങ്ങള് ബാപ്പാന്റെ സ്വത്തും പറമ്പും കോംപ്ലക്സും ഒക്കെ കൊണ്ടേക്കോ ബാപ്പ ഈ ഇട്ടേച്ച് വെച്ച ഒരു സ്വത്ത് ഉണ്ട് അതെനിക്ക് വേണം ലിസ്റ്റിലില്ലല്ലോ